എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒക്ടോബർ 19 ശനി. സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുകയാണ്. വാർഡ് വിസ്താരം കഴിഞ്ഞു. അതിനുശേഷം വാർഡ് നറുക്കെടുപ്പും കഴിഞ്ഞു. ഇനി ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചാൽ മതി. നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ ആണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അന്തിമ വോട്ടർ പട്ടിക ഈ മാസം 25-ന് പ്രഖ്യാപിക്കും. വോട്ടർ പട്ടികയുടെ പിന്നാലെ തന്നെ അന്തിമ ഡേറ്റും പ്രഖ്യാപിക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് അന്തിമ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഡിസംബർ 31-ന് പുതിയ പാർട്ടി അധികാരമേൽക്കണം. അതിനു മുമ്പ് വോട്ടെടുപ്പും വോട്ടെണ്ണലും പൂർത്തിയാക്കണം. ഇത് കണക്കിലെടുക്കുമ്പോൾ നവംബർ ആദ്യമോ ഡിസംബർ അവസാനമോ തെരഞ്ഞെടുപ്പ് ഉണ്ടാവണം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഡിസംബർ 15-നുള്ളിലുണ്ടാകും എന്നാണ്. ക്രിസ്മസ് തിരക്കിന് മുമ്പ് എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരും. തെരഞ്ഞെടുപ്പ് തിരക്ക് ക്രിസ്മസിന് മുമ്പായിട്ട് പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. ക്രിസ്മസിന് പിന്നാലെ സ്കൂൾ തലത്തിൽ പരീക്ഷയുമുണ്ട്. അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് പൂർണ്ണതലത്തിൽ തീർക്കാം എന്നാണ് കണക്കുകൂട്ടലുകൾ. നിലവിൽ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരുടെ തെരഞ്ഞെടുപ്പ് ഉത്തരവാദിത്തങ്ങൾ അവസാന ഘട്ടങ്ങളിലാണ്. തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉള്ളവർക്കും പെൻഷൻ വാങ്ങുന്നവർക്ക് ആശ്വാസമാണ്. പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നതോടുകൂടി നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. തദ്ദേശ ചൂടിൽ കിടക്കുന്നതിനാൽ താൽക്കാലികമായി തദ്ദേശ സ്ഥാപനങ്ങളിലുള്ള പെൻഷൻകാരുടെ പരിശോധന താൽക്കാലികമായി നിർത്തിവെക്കാൻ സാധ്യതയുണ്ട്. ഇലക്ഷൻ കഴിയുന്നവരെ ഇനി വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടില്ല. മാത്രമല്ല, അർഹത പരിശോധനയും വീടുകളിലെത്തി പരിശോധനയും താൽക്കാലികം മാത്രമാണ്. വീടുകളിലെത്തി പരിശോധനയും താൽക്കാലികമായി നിർത്തിവെക്കും. റേഷൻ പരിശോധനയും ഉണ്ടാകുകയില്ല.
നിലവിൽ ഇനി മുതൽ 1 ലക്ഷം റേഷൻ കാർഡുകൾ പുറത്തുണ്ടെന്നാണ് വിവരം ലഭിക്കുന്നത്. നിലവിൽ ഇപ്പോൾ അപേക്ഷകൾ വെച്ചപ്പോൾ അത്തരം അപേക്ഷകർ എത്താത്തതുകൊണ്ട് തന്നെ നിലവിൽ ഇനി അപേക്ഷിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ആനുകൂല്യം ലഭിക്കും. കൂടുതൽ അപേക്ഷകർ ക്ഷണിക്കാൻ വേണ്ടി 1 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അപേക്ഷിക്കാം. ഇവിടെ ഇപ്പോൾ പകുതി ആളുകളോളം അപേക്ഷിച്ചിട്ടില്ല. ഇനി മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തണോ എന്ന് സർക്കാർ ചിന്തിക്കുകയാണ്, കൂടുതൽ ആൾക്കാരെ റേഷൻ കാർഡിലേക്ക് ആകർഷിക്കാൻ. അതുകൊണ്ട് തന്നെ അർഹതയില്ലാതെ മുൻഗണന റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചും അന്വേഷണം തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഉണ്ടാകില്ല എന്നാണ് സർക്കാർ വൃത്തത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സമയം പെൻഷൻ വർധനവ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം ഇപ്പോൾ ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പായി. സംസ്ഥാനത്ത് 1600 രൂപയായി തന്നെ പെൻഷൻ തുടരും. ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ചോദിക്കുന്ന സംശയമാണ്, ഈ മാസം 2 മാസത്തെ കുടിശ്ശികയുണ്ടോ എന്നുള്ളത്. അത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് അനുസരിച്ച് നമ്മളും ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ മാസം ഒരു മാസത്തെ ഒക്ടോബർ മാസം ഒരു മാസത്തെ പെൻഷനായി 1600 മാത്രമാണ് എത്തിച്ചേരുക എന്നുള്ളത്. 27-ാം തീയതി തിങ്കളാഴ്ച കൈകളിലും വിതരണം ആരംഭിക്കും. അടുത്ത ആഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമായിരിക്കും തിങ്കളാഴ്ച മുതൽ കൈകളിൽ വിതരണം ആരംഭിക്കുന്നത്. 21-ാം തീയതി ചൊവ്വാഴ്ച പെൻഷന് വേണ്ടിയിട്ടുള്ള തുക കടമെടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേർന്നാൽ ഉടനെ ഈ ആഴ്ച തന്നെ, അടുത്ത ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. മിക്കവാറും വെള്ളിയാഴ്ച ആയിരിക്കും എത്തിച്ചേരുക. ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്ന ഒപ്പം തന്നെ നവംബർ മാസത്തെ പെൻഷനും പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. പെൻഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 2 മാസത്തെ പെൻഷൻ പ്രഖ്യാപിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മുൻകൂർ തന്നെ 2 മാസത്തെ തുകയും കുടിശ്ശിക തുക ഉൾപ്പെടെ 2 മാസത്തെ തുക പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഇതുപോലെ മുൻകൂർ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഒരു മാസത്തെ കുടിശ്ശിക തുക ലഭിക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ മാസം 20-ാം തീയതി വരെയാണ് Mustering ചെയ്യാനുള്ള സമയമുള്ളത്. തന്നെ 20-ാം തീയതി വരെയാണ് റേഷൻ കാർഡ് പുതുക്കാനുള്ള സമയവും. ഈ രണ്ട് ഇതും പരമാവധി പ്രയോജനപ്പെടുത്തുന്ന അപേക്ഷിക്കുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം സംസ്ഥാനത്തെ പാവപ്പെട്ട സ്ത്രീകൾക്ക് പാചകവാതക സിലിണ്ടർ സൗജന്യമായി 25 ലക്ഷം വരുന്ന കുടുംബങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്. 2016 മെയ് 1-നാണ് സർക്കാർ ഈ ആനുകൂല്യം പദ്ധതി അനുവദിച്ചിട്ടുള്ളത്. ഓരോ വർഷം പാചകവാതക കണക്ഷൻ സൗജന്യമായി നൽകുന്നുണ്ട്. പാചകവാതക കണക്ഷനൊപ്പം സിലിണ്ടറുകളും നൽകി ഗ്യാസ് സ്റ്റൗകളും ഒക്കെ നൽകാറുണ്ട്. 2025-ൽ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ള 25 ലക്ഷം സൗജന്യ കണക്ഷൻ നൽകാനാണ്. ഇതിൽ 2.5 ലക്ഷം കണക്ഷനാണ് പ്രധാനമന്ത്രി സൗജന്യ യോജനയായിട്ട് നൽകപ്പെടുക. നമ്മുടെ കേരള സംസ്ഥാനത്ത് 2.5 ലക്ഷം ഗ്യാസ് സ്റ്റൗവാണ് സൗജന്യമായി നൽകുക. ഗ്യാസ് കണക്ഷനും സിലിണ്ടറും സ്റ്റൗവും മാത്രമല്ല, എല്ലാ വർഷവും, സോറി, ഒരു തെറ്റ് വന്നത് ക്ഷമിക്കണം, എല്ലാ മാസവും സിലിണ്ടറുകൾ മാറ്റി വാങ്ങുമ്പോൾ സബ്സിഡി 300 രൂപയും ലഭിക്കും. ഗുണഭോക്താക്കൾക്ക് സിലിണ്ടർ വില 771 രൂപ ഗാർഹികമാണ്. ചെറിയ വ്യത്യാസമുണ്ടാകും. എന്നാൽ ഈ തുക കൊടുത്ത് സിലിണ്ടർ വാങ്ങിയാൽ എന്നാൽ ഈ ആനുകൂല്യം ലഭിക്കുന്ന കുടുംബത്തിലുള്ള BPL സ്ത്രീകൾക്ക് BPL കാർഡിൽ പേരുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. മുമ്പ് ഗ്യാസ് കണക്ഷൻ ഉള്ളവരാണെങ്കിൽ ആ കാർഡിൽ പിന്നീട് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് കണക്ഷൻ ലഭിക്കില്ല. ആ കാര്യം എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. നിലവിൽ ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ള ആളുകൾക്ക് ഗ്യാസ് കണക്ഷനിലേക്ക് മാറാനും സാധിക്കുന്നതല്ല. ഇതിനു വേണ്ടിയുള്ള ഗ്യാസ് കണക്ഷൻ വേണ്ട അപേക്ഷ ഉടനെ ഗ്യാസ് ഏജൻസി വഴി നൽകാനും സാധിക്കുന്നതാണ്. ബന്ധപ്പെട്ട അറിയിപ്പെല്ലാം നിങ്ങളെ കൃത്യസമയത്ത് അറിയിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി അടുത്തുള്ള ഗ്യാസ് ഏജൻസി ഏതാണോ ആ ഗ്യാസ് ഏജൻസിയായിട്ട് ബന്ധപ്പെടുക.
അതുപോലെ ഇനി ഗ്യാസ് KYC ചെയ്യാനുള്ളവർ ആ കാര്യവും ഒന്ന് പരിഗണിക്കുക, എത്രയും പെട്ടെന്ന് ചെയ്യുക. ഗ്യാസ് മുടങ്ങാതിരിക്കാനും പുതിയ ഗ്യാസ് മാറ്റി വാങ്ങാനും KYC നിർബന്ധമാണ്. ഒരറിവ്, വനിതാ ഗുണഭോക്താക്കൾക്ക് 10% വിലക്കിഴിവിൽ സാധനങ്ങൾ വാങ്ങാൻ സപ്ലൈകോ തീരുമാനിച്ചു. സബ്സിഡി ഇതര സാധനങ്ങളുടെ വിലയിലാണ് നവംബർ 1 മുതൽ സാധനങ്ങളിലാണ് ഈ കുറവ് വരിക എന്ന് ആണ് മന്ത്രി GR Anil അറിയിച്ചത്. സപ്ലൈകോയിൽ സാധാരണഗതിയിൽ നൽകുന്ന കുറവിന് പുറമെയാണ് ഈ വനിതകൾക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. നവംബർ 1 മുതൽ സപ്ലൈകോയിൽ ഇത് പ്രാബല്യത്തിൽ വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. 150 കോടി രൂപയുടെ വരുമാന വിറ്റുവരവാണ് പദ്ധതി ആവിഷ്കരിക്കുന്നതിലൂടെ മന്ത്രിസഭ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് പുതിയ 6 പെട്രോൾ പമ്പുകൾ സ്ഥാപിക്കും. സപ്ലൈകോയിൽ വരുന്ന ജനങ്ങൾക്ക് പ്രിവിലേജ് കാർഡുകൾ ഏർപ്പെടുത്തും. ഇതോടെ ജനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും ലഭിക്കാൻ സാധിക്കും എന്ന് മന്ത്രി GR Anil അറിയിച്ചു. 4 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റ് കൊണ്ടുവരും എന്ന് മന്ത്രി GR Anil അറിയിച്ചു. സപ്ലൈകോയിലെ റേഷൻ കടകൾ ഡിജിറ്റൽ രീതിയിലേക്ക് മാറ്റുന്നു. മാറ്റാൻ മിഷൻ 2031 നടപ്പിലാക്കുകയാണ് സർക്കാർ. 2031 ആകുമ്പോൾ ഈ പദ്ധതി നിലവിൽ. പലചരക്ക്, സ്റ്റേഷനറി എന്നിവ ഉൾപ്പെടെ പാചകവാതകം എന്നിവ ഉൾപ്പെടെ വൈവിധ്യമാർന്ന റേഷൻ കടകളും വഴി വിതരണം ചെയ്യുന്ന റീറ്റെയിൽ ഔട്ട്ലെറ്റുകളായി മാറ്റുന്നതിനാണ് സർക്കാർ പരിശോധിക്കുന്നത്. നിലവിൽ ഭക്ഷ്യ പ്രവർത്തിക്കുന്നതിനാണ് സർക്കാർ കൊടുക്കുന്നത്. മിൽമ, സപ്ലൈകോ, ഇന്ത്യൻ ഫെഡ് എന്നിവയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും കാർഷിക ആവശ്യങ്ങൾക്കുള്ള ഉൾപ്പെടുത്തി വിവിധമാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയ്ക്ക് കുറവ് രേഖപ്പെടുത്തി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.